Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഉച്ചകാലത്തേക്ക് കുറച്ച് കറികൾ തയ്യാറാക്കിയാലോ? നമുക്കൊരു മീൻ കറിയും നമുക്കൊരു ബീൻസ് തോരനും മീൻ പൊരിച്ചതും കുറച്ച് സാമ്പാറും ഒക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. ഇപ്പോൾ ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇത് മീൻ കറിക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസ് കടുവറുത്തിട്ട് തോരൻ വയ്ക്കാം. കടു ഒന്ന് തളിച്ചെടുക്കാം. കുറച്ചെണ്ണയും മുളകുപൊടിയൊക്കെ ചേർത്ത് കടുവൊക്കെ ചേർത്ത് ചൂടാകുമ്പോൾ നമുക്ക് കടുവിടാം. പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടും. നമുക്ക് ബീൻസും ചേർത്ത് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും തളിച്ച് നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് ഉപ്പും നമുക്ക് കുറച്ച് വെള്ളമൊന്ന് തളിച്ച് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് അടച്ച് ഇളക്കിയതിന് ശേഷം നല്ലപോലെ അടച്ച് വേവിച്ചെടുക്കാം. തോരൻ അടച്ച് കുറച്ച് വെന്ത് വരട്ടെ. അപ്പം നമുക്ക് ചട്ടിയിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിയും ചേർക്കാം. ഉള്ളിയും ചെറുതായി കട്ട് ചെയ്ത് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് അത് മൂത്ത് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി മുളകുപൊടിയൊക്കെ ചേർക്കണം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് ഒരു 1/4 സ്പൂണാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ഒരു അര സ്പൂണാണ്. കുറച്ച് മല്ലിപ്പൊടി ചേർത്താൽ മതിയാവും. മുളക് പൊടി 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഉലുവ നമ്മൾ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. അതും ശകലം ചേർക്കാം. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ മൺചട്ടിയിലാണ്ട് സിമ്മി വെച്ച് വേണം മൂപ്പിച്ചെടുക്കാൻ. നല്ലപോലൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ഉലുവ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് തനിയെ പൊടിച്ച് ചേർക്കാം. അതൊന്ന് നമ്മൾ പൊടിച്ചിട്ട് കുറച്ച് ചേർത്തിട്ടുണ്ട്. നമുക്കിനി പുളിവെള്ളവും ചേർക്കാം. ഉലുവായൊക്കെ അപ്പം തന്നെ പൊടിച്ച് മൂപ്പിച്ച് പൊടിച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക മണമാണ്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പോലെയല്ല അപ്പോഴും പൊടിച്ച് ചേർക്കുന്നത്. അങ്ങനെ ചെയ്ത് നോക്കണം, അത് പ്രത്യേക മണമാണ്. പുളിവെള്ളമൊക്കെ ചേർത്ത് നമ്മൾ ഉലുവാപ്പൊടിയും ചേർത്ത് പുളിവെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഉപ്പും ചേർത്തിട്ട് മീനും ചേർക്കാം. ഇത് പാരമീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. അരപ്പെല്ലാം തിളച്ച് പാകമായി ഉപ്പും പുളിയെല്ലാം കറക്റ്റായി നമുക്ക് മീനും ചട്ടിയിൽ ചേർക്കാം. ഇത് പാരമീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. തേങ്ങ അരയ്ക്കാത്ത മുളക് പൊടി ചേർത്ത ഇങ്ങനത്തെ മീൻകറി വളരെ ടേസ്റ്റാണ്. അത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടുമ്പോഴാണ് നല്ലതെന്ന് എല്ലാവരും പറയും. നമുക്കിത് ഇന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് മീനൊന്ന് പൊരിച്ചും കൂടെ എടുക്കാം. ഇവിടെ മീൻകറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വറ്റി വരണം. ഇനി നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ നേരത്തെ അരപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. മുളകും മഞ്ഞൾപ്പൊടിയും നമ്മൾ കുരുമുളക് പൊടി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നല്ലപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ മീൻകറി ഒന്ന് കറക്കി വയ്ക്കാം. മീൻകറി പാകമായി വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എല്ലായിടും ഒന്ന് പിടിക്കുന്ന രീതി ഒന്ന് കറക്കി വയ്ക്കാം. മീൻകറി റെഡിയായിട്ടുണ്ട്. നമുക്കത് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തോരന് അരപ്പ് ചേർക്കാം. തോരനെല്ലാം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. നല്ലപോലെ അരപ്പൊക്കെ ഇളക്കി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നേരത്തെ നമ്മൾ കടുക് താളിച്ചതിനകത്താണല്ലോ നമുക്ക് ബീൻസ് നമ്മൾ വേവിച്ചെടുത്തത്. നമുക്കിനിയും കടുക് താളിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചയൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കറിവേപ്പിലയും ചേർത്താൽ മതിയാവും. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം.
നല്ലപോലെ ഇളക്കി പച്ച വരണം. നമുക്കൊന്ന് അടച്ച് സിമ്മി വെച്ച് ഒരു 2 മിനിറ്റ് സിമ്മി വെച്ചെടുക്കാം. നമ്മുടെ മീൻ പൊരിച്ചതും റെഡിയായി വന്നിട്ടുണ്ട്. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് മറുവശം കൂടെ മൂപ്പിച്ചെടുക്കാം. മീൻ കറിയും റെഡിയായിട്ടുണ്ട്. നമ്മുടെ തോരനും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്നുകൂടെ തിരിച്ചിടാം. മീൻ തിരിച്ചിട്ട് മറുവശം കൂടെ മുറിച്ചെടുക്കാം. മീനും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നമ്മുടെ മീൻ പൊരിച്ചതും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? നമുക്ക് ചോറ് വിളമ്പാം. കുത്തരിച്ചോറാണ്. നമുക്ക് കുറച്ച് ചോറും കുറച്ച് സാമ്പാർ, ഇഡ്ഡലിയുടെ സാമ്പാർ രാവിലെ വെച്ചതാണ്. ആ സാമ്പാറും തോരനും മീൻ വറുത്തതും മീൻ കൂട്ടാൻ വെച്ചതും കടുമാങ്ങ അച്ചാറും ഒക്കെ കൂട്ടി നമുക്ക് ടേസ്റ്റായിട്ട് കഴിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കനൊന്ന് ഇനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കാൻ ശ്രമിക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.